ദൈവവചനത്തിൻ്റെ ഒരു വെളിപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ, അത് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് വിശ്വസിക്കുമ്പോഴാണ്. പൗലോസ് പറയുന്നു, വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ഈ വചനം ഇതാണ്. നമ്മളിപ്പോൾ ഒരു ഒരു പേന അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരി, അതിൽ മഷിയുണ്ട്, അല്ലെങ്കിൽ അത് എഴുതാൻ കഴിയും. പക്ഷെ അതെടുത്ത് ഉപയോഗിക്കുന്ന പോലെ വചനം ഒരാൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് സംസാരിക്കുമ്പോൾ അത് ക്രിയ ചെയ്യും. അതാണ് വേദപുസ്തകം പറയുന്നത്, ആകാശത്ത് മഞ്ഞും മഴയും പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലപ്രദമായി വിളയിക്കും പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല. അതിന് പവറുണ്ടോ? അതിനകത്ത് ശക്തിയുണ്ട്. അതാണ് പൗലോസ് പറഞ്ഞ സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവന്, യഹൂദന് യവനും അത് രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ ശക്തിയാണ്. ആ വചനം വെറുതെ വരത്തില്ല. അതാണ് ജീവനും ചൈതന്യമുള്ള തിരുവായുധത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ളത്. ആത്മാവിനെയും പ്രാണനെയും സന്ധി മഞ്ചളെയും വേർപിടിക്കും വരെ രൂപാന്തരപ്പെടുന്ന മാത്രമല്ല. അതാ വചനം പ്രസംഗിക്കുമ്പോൾ ഹൃദയത്തിൽ കുത്തുകൊണ്ട് വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ ഹൃദയം കത്തുകാരെന്ന് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു. ആ വചനം വിശ്വസിക്കുകയും പറയുകയും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഏത് സാഹചര്യത്തിന് മേലും നിങ്ങൾ ഒരു ദിവസം കൊണ്ട് നടക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കല്ലേ. ആദ്യം ശപിച്ച് പിന്നെ ശിഷ്യന്മാർക്ക് ഗുരു നീ ശപിച്ച അത്തി വേരോടെ അത് ക്രിയ ചെയ്യുക. ദൈവത്തിന് തകർന്നാരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ അവസരം കൊടുത്തേ. അത് തന്നെ ഒന്ന് പറഞ്ഞ് ആ അനുഗ്രഹം തന്നെ പറഞ്ഞു, സൗഖ്യമായെന്ന് തന്നെ ഒന്ന് പറഞ്ഞ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടെന്ന് തന്നെ പറഞ്ഞ്, എനിക്ക് വേണ്ടി ദൈവം ശ്രേഷ്ഠകരമായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു. അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നേ അത് വെളിപ്പെട്ട് വരും. ദൈവം അനുഗ്രഹിക്കട്ടെ. Revival Today Media കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുന്നു. ആദ്യമായിട്ടാണ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.